ഫയൽ അദാലത്തിനായി യോഗം വിളിച്ച് മുഖ്യമന്ത്രി. വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗമാണ് വിളിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് യോഗം നടക്കുക. ഫയലുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് അദാലത്ത്. വിവരങ്ങളുമായി ആർ രാജീവും പ്രജിത് മോഹനനും ചേരുന്നു. ആദ്യം ആർ രാജീവിലേക്ക്. രാജീവ്, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, സംസ്ഥാനത്തെ വിവിധ സർക്കാർ വകുപ്പുകളിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നുവെന്ന പരാതി വ്യാപകമായി തന്നെ നേരത്തെ ഉയർന്നിരുന്നു. നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട് ഫയൽ അദാലത്തുകൾ സംഘടിപ്പിച്ചെങ്കിലും യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടായില്ല. നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരും പിന്നീട് രണ്ടാം പിണറായി സർക്കാരും അധികാരത്തിലെത്തുമ്പോൾ മുന്നോട്ട് വെച്ചിരുന്ന ഒരു വാക്യമുണ്ട്, ഓരോ ഫയലിലും ഉറങ്ങിക്കിടക്കുന്നത് ഓരോ ജീവിതങ്ങളാണ്, അതുകൊണ്ട് ഫയലുകൾ കെട്ടിക്കിടക്കാൻ പാടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു സർക്കാർ അധികാരത്തിൽ വന്നത്. എന്നാൽ ഇതിനുശേഷം ഈ ഫയലുകൾ തീർപ്പാക്കാത്ത സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ വിവിധ വകുപ്പുകളിൽ ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. അതിൽ തന്നെ മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിൽ പോലും ഫയലുകൾ കെട്ടിക്കിടക്കുന്നു. ഇതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ നേരത്തെ പുറത്തു വന്നതുമാണ്. ആഭ്യന്തര വകുപ്പിലും ആരോഗ്യവകുപ്പിലും ഒക്കെ ഫയലുകൾ തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഇതിൽ പരിഹരിക്കുക എന്ന ഉദ്ദേശം മുൻനിർത്തിയാണ് നിലവിൽ ഫയൽ അദാലത്തുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. നേരത്തെ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഫയൽ അദാലത്തുകൾ സംഘടിപ്പിച്ചെങ്കിലും യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഇതുകൊണ്ട് ഉണ്ടായിരുന്നില്ല. കാരണം ഫയൽ അദാലത്തുകൾ സംഘടിപ്പിക്കുമ്പോൾ ചില ഫയലുകൾ തീർപ്പാക്കുന്നത് ഒഴിച്ചു നിർത്തിയാൽ പിന്നീട് വീണ്ടും ഫയലുകൾ കുന്നുകൂടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉള്ളത്. മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പോലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ ലഭിക്കുന്ന പരാതികൾ പോലും പരിഹരിക്കാതെ കെട്ടിക്കിടക്കുന്ന വാർത്ത നേരത്തെ Janam TV പുറത്തുവിട്ടിരുന്നു. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനിടെയാണ് വീണ്ടും ഫയൽ അദാലത്തുമായി സർക്കാർ മുന്നോട്ട് വരുന്നത്. ഈ മാസം ക്ഷമിക്കണം ജൂൺ ഒന്ന് മുതൽ ഫയൽ അദാലത്തുകൾ സംഘടിപ്പിക്കാനുള്ള നീക്കത്തിലാണ് സംസ്ഥാന സർക്കാർ. ഇതിനു മുന്നോടിയായാണ് നിലവിലിപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് യോഗം വിളിച്ചിരിക്കുന്നത്. ഇന്ന് വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗമാണ് മുഖ്യമന്ത്രി വിളിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പ് യോഗം ആരംഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ വിവിധ വകുപ്പ് സെക്രട്ടറിമാരും ഈ യോഗത്തിൽ പങ്കെടുക്കും. ഈ ഫയൽ അദാലത്തുകൾ എങ്ങനെ സംഘടിപ്പിക്കണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകും. നേരത്തെയും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറിയും നേരിട്ട് യോഗം വിളിച്ചതിന് ശേഷമാണ് ഫയൽ അദാലത്തുകൾ സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ ആ അദാലത്തുകളിൽ പോലും ഫയലുകൾ തീർപ്പാകാത്ത സാഹചര്യമുണ്ടായി. ഇത് വിവിധ സർവീസ് സംഘടനകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. മാത്രമല്ല, നേരത്തെ സി പി എം അനുഭാവമുള്ള സർവീസ് സംഘടന File Adalat സെക്രട്ടേറിയറ്റിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. Janam TV ആയിരുന്നു ആ വാർത്തയും പുറത്തുവിട്ടത്. ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്കിടെയാണ് വീണ്ടും സർക്കാർ ഫയൽ അദാലത്തുമായി രംഗത്ത് വരുന്നത്. ജൂൺ ഒന്ന് മുതൽ ഫയൽ അദാലത്തുകൾ ക്ഷമിക്കണം ജൂലൈ ഒന്ന് മുതൽ ഫയൽ അദാലത്തുകൾ സംഘടിപ്പിക്കുമെന്നാണ് നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ചർച്ച ചെയ്യുന്നതിനാണ് വകുപ്പ് സെക്രട്ടറിമാരെ നേരിട്ട് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി പത്ത് മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് തിരക്കിട്ട് ഫയൽ അദാലത്തുകൾ സംഘടിപ്പിക്കാനുള്ള സർക്കാരിൻ്റെ നീക്കം. കാര്യം ഈ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് വലിയ രീതിയിലുള്ള തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ സർക്കാരിനുണ്ട്. നേരത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയ ഒരു സാഹചര്യത്തിലും ഈ വിഷയം ചർച്ചയ്ക്ക് വന്നിരുന്നു. സി പി എം ഉൾപ്പെടെ ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള വിമർശനമായിരുന്നു ഉന്നയിച്ചത്. സംസ്ഥാനത്ത് ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്, യാതൊരു തരത്തിലുള്ള തീർപ്പും ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. സാധാരണക്കാർ ഉൾപ്പെടെ നീതി തേടി അലയേണ്ട ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ടാകുന്നുണ്ട്. സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഫയലുകളിൽ തീർപ്പ് കൽപ്പിക്കണമെന്ന ആവശ്യം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്ന് ചീഫ് സെക്രട്ടറി വകുപ്പ് സെക്രട്ടറിമാർക്ക് കർശനമായ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഇതും പാലിക്കപ്പെട്ടില്ല. ഇതിനുശേഷവും ഫയലുകൾ കുന്നിക്കൂടി കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനിടെയാണ് ഏതായാലും വീണ്ടും മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടുകൊണ്ട് File Adalat സംഘടിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ജൂലൈ ഒന്ന് മുതൽ File Adalat സംഘടിപ്പിക്കുമ്പോൾ അതിനു മുന്നോടിയായി വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗമാണ് ഇപ്പോൾ വിളിച്ചു ചേർത്തിരിക്കുന്നത്. യോഗം ഏതായാലും സെക്രട്ടേറിയറ്റിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രോഹിണി.
ശരി രാജീവ്, തുടരുക. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രജിത് മോഹനൻ കൂടി ചേരുന്നുണ്ട്. പ്രജിത്ത്, ഫയൽ അദാലത്തിനായി മുഖ്യമന്ത്രി യോഗം വിളിച്ചിരിക്കുകയാണല്ലോ. പതിനൊന്ന് മുപ്പതിനാണ് യോഗം നടക്കുക. അതനുസരിച്ച് യോഗം ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നിലവിൽ ഈ യോഗത്തിൽ ചർച്ചാ വിഷയമാകുക എന്നാണ് അറിയാൻ കഴിയുന്നത്?
രോഹിണി, ഇത്തരമൊരു ഫയൽ അദാലത്തിന്റെ ആവശ്യകത സംബന്ധിച്ച് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതൊരു പ്രാഥമിക ലക്ഷ്യമാണ്. അതിനുകൂടി വേണ്ടിയിട്ടാണ് ഇന്ന് യോഗത്തിൽ യോഗം വിളിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ വിവിധ വകുപ്പ് സെക്രട്ടറിമാർക്കും ചീഫ് സെക്രട്ടറിക്കുമൊക്കെ ഈ യോഗം സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഫയൽ അദാലത്ത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകാനുണ്ടെങ്കിൽ അതും സർക്കാർ സ്വീകരിക്കും. അടിയന്തരമായി ഫയൽ അദാലത്തിന്റെ നടപടിക്രമങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കുകയും ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ നീളുന്ന ഫയൽ അദാലത്തിൽ കൃത്യമായി മെയ് മുപ്പത്തൊന്ന് വരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും വിവിധ വകുപ്പുകളിലും കെട്ടിക്കിടക്കുന്ന ഫയലുകൾ അത് തീർത്തിരിക്കണമെന്നുള്ളൊരു കർശന നിർദ്ദേശവും ഈ ഫയൽ അദാലത്തിൽ സർക്കാർ നൽകുന്നുണ്ടാകും. നേരത്തെ രാജീവ് ചൂണ്ടിക്കാട്ടിയതുപോലെ സ്വന്തമായി ഫയൽ അദാലത്ത് നടത്താൻ സി പി എം സംഘടന ഒരു നടപടിക്രമങ്ങൾ ആരംഭിച്ചതിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണമൊക്കെ തേടി അങ്ങനെയൊക്കെയുള്ളൊരു വലിയ വിവാദമൊക്കെ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ്, അതിന് തൊട്ട് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു ഫയൽ അദാലത്ത് പ്രഖ്യാപിക്കുന്നത്. അതിന് ഒരു കാരണമെന്ന് പറയുന്നത് സംസ്ഥാനത്ത് കഴിഞ്ഞ കുറേ കാലമായി ഈ പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റിലും ഇതര വകുപ്പുകളിലുമൊക്കെയായി നിരവധി ഫയലുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഫയലുകൾ അത്തരത്തിൽ കെട്ടിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അപ്പോൾ ഈ ഫയലുകൾ ഇനിയും ഇങ്ങനെ കെട്ടിക്കിടന്നാൽ അത് കൃത്യസമയത്ത് അതിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ പോകാതെ കഴിയാതെ വരുന്ന സാഹചര്യം പലയിടത്തും ഇതുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർക്ക് ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങളുമൊക്കെ ലഭ്യമാകാതെ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. പലപ്പോഴും സർക്കാർ തലത്തിൽ സഹായങ്ങൾ തേടുന്നവർ അല്ലെങ്കിൽ വിവിധ സേവനങ്ങൾ തേടുന്നവർക്കൊക്കെ അതൊന്നും സമയത്ത് ലഭ്യമാകാതെ വരുന്നതെല്ലാം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോലെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ സർക്കാർ വിരുദ്ധ വികാരമൊക്കെ ശക്തമാകാൻ ഇത്തരം നടപടികളും കാരണമാകുന്നു എന്നുള്ളൊരു ബോധ്യവും സർക്കാരിനുണ്ട്. ഇതിന്റെയൊക്കെ കൂടി അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഫയൽ ഫയൽ അദാലത്ത് ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ നടത്തുന്നത്. ഈ ഫയൽ അദാലത്തിനുള്ളിൽ തന്നെ ആ സമയത്തിനുള്ളിൽ തന്നെ മെയ് മുപ്പത്തിയൊന്ന് വരെ കെട്ടിക്കിടക്കുന്ന എല്ലാ ഫയലുകളിലും തീർപ്പ് കൊണ്ടുവരണം എന്നുള്ളൊരു കർശന നിർദ്ദേശം മുഖ്യമന്ത്രി യോഗത്തിൽ വെക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടിയോ താക്കീതോ ഒക്കെ ഉണ്ടാകുമെന്നുള്ള ശക്തമായൊരു നിർദ്ദേശവും മുഖ്യമന്ത്രി യോഗത്തിൽ വെക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, എങ്ങനെ ഈ ഫയൽ അദാലത്ത് ഈ നിശ്ചിത സമയത്തിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ അതിൽ പരമാവധി തീർപ്പാക്കുന്ന ഒരു നടപടിയിലേക്ക് പോകാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ നിർദ്ദേശം വിവിധ വകുപ്പ് സെക്രട്ടറിമാരും ചീഫ് സെക്രട്ടറിയും വകുപ്പ് മേധാവികളുമൊക്കെ സർക്കാരിന് മുന്നിൽ വെക്കേണ്ടതുണ്ട്. ഏതൊക്കെ തരത്തിൽ ഈ ഫയൽ അദാലത്തുകൾ നടത്താം, അതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ദിവസങ്ങളിൽ ഓരോ വകുപ്പുകളിലെയും കൃത്യമായ ഫയലുകൾ നടപ്പിലാക്കുന്നതിനുള്ള തീരുമാനം തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങൾ എല്ലാം ഈ യോഗത്തിൽ വരുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ യോഗം തുടങ്ങിയിരിക്കുകയാണ്. ഈ ഫയൽ അദാലത്ത് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനം, അതിൻ്റെ മോഡസ് ഓപ്പറാൻഡി അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും ഫയൽ അദാലത്ത് നടപ്പിലാക്കുക, ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ വകുപ്പുകളുടെ ഫയലുകൾ, ഏതൊക്കെ സെക്ഷനുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇന്നൊരു അന്തിമ തീരുമാനമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. രോഹിണി.
ശരി പ്രജിത്ത്. രാജീവ്, ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഭരണം തുടങ്ങിയ മുഖ്യമന്ത്രിയുടെ വാക്ക് പാഴ്വാക്കാകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഫയലുകളുടെ ഒരു കൂമ്പാരം തന്നെ പിന്നീട് അങ്ങോട്ട് സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും വാർത്തകൾക്കുമൊക്കെ ഇത് ഇടയാക്കിയതാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു ഫയൽ അദാലത്ത് നടത്തുക, കെട്ടിക്കിടക്കുന്ന ഫയലുകൾക്കൊക്കെ തീർപ്പാക്കുക എന്ന ലക്ഷ്യവുമായി യോഗം വിളിക്കുമ്പോൾ അത് എത്രമാത്രം പ്രാവർത്തികമാക്കാൻ കഴിയും ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ എന്നുള്ള ചോദ്യം കൂടി ഉയരുകയല്ലേ രാജീവ്?
തീർച്ചയായും രോഹിണി, നേരത്തെയുള്ള കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് ആരോഗ്യവകുപ്പിലാണ്. ആരോഗ്യവകുപ്പിൽ ഏതാണ്ട് ആയിരത്തിന് മുകളിൽ ഫയലുകളായിരുന്നു തീർപ്പാകാതെ കെട്ടിക്കിടന്നത്. ആഭ്യന്തര വകുപ്പിലും അതുപോലെ തന്നെ ജനങ്ങൾ അടുത്തിടപഴകുന്ന എല്ലാ വകുപ്പുകളിലും ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. ഇത് പരിഹരിക്കണമെന്ന ആവശ്യം പലതവണ ഉയർന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് ശേഷം തന്നെ ഈ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കണം, സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളിൽ ഫയലുകൾ കെട്ടിക്കിടക്കരുത്, ഓരോ ഫയലും ഒരു ജീവിതമാണ് എന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ഒരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരം വീഴ്ച ഉണ്ടാകരുത് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. എന്നാൽ ഇതൊന്നും നടപ്പാകാത്തൊരു സാഹചര്യമായിരുന്നു സംസ്ഥാനത്തുണ്ടായിരുന്നത്. ഇതിനുശേഷമാണ് മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയെ വിളിച്ച് കർശനമായ നിർദ്ദേശം നൽകിയത്. ഇതിനുശേഷം ചീഫ് സെക്രട്ടറി വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം വിളിക്കുന്നു. ഈ യോഗത്തിലും കർശനമായ നിർദ്ദേശം നൽകുന്നു, ഈ ഫയലുകളെല്ലാം ഉടൻ തന്നെ തീർപ്പാക്കണമെന്ന്. എന്നാൽ ഒരു ഫയലുകൾ പോലും തീർപ്പാകാത്ത സാഹചര്യം സംസ്ഥാനത്തുണ്ടായി എന്ന് മാത്രമല്ല, സർക്കാരിന് വേണ്ടപ്പെട്ടവരുടെ ഫയലുകൾ രണ്ടും മൂന്നും ദിവസം കൊണ്ട് തീർപ്പായ സാഹചര്യം പോലും സംസ്ഥാനത്തുണ്ടായി. അത്തരം കാര്യങ്ങളിലേക്ക് വരെ എത്തി നിൽക്കുന്നു സംസ്ഥാനത്തെ ഭരണ നിർവഹണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ഇത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലായാലും ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ സി പി എമ്മിനുണ്ട്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വകുപ്പുകളിലാണ് ഫയലുകൾ ഏറ്റവും കൂടുതൽ കെട്ടിക്കിടക്കുന്നത്. അതിന് തീർപ്പുണ്ടാകുന്നില്ല. അവർ വീണ്ടും വീണ്ടും നീതി തേടി ഓഫീസുകൾ കയറിയിറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ടപ്പെട്ട പദ്ധതികൾ അതുപോലും നടപ്പാകാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിന് കാരണമായി ഈ വകുപ്പ് മേധാവികൾ മുന്നോട്ട് വെക്കുന്നത് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഈ പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കാൻ കഴിയുന്നില്ല എന്നാണ് വകുപ്പ് മേധാവികൾ സർക്കാരിന് മുന്നിൽ വെക്കുന്നത്. ഏതായാലും ഈ കാര്യം തന്നെ ചീഫ് സെക്രട്ടറിക്ക് മുന്നിൽ നേരത്തെ വകുപ്പ് മേധാവികൾ ഉന്നയിച്ചിരുന്നു. ഇത് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്കും എത്താനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇതിൽ മുഖ്യമന്ത്രി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇനിയും ഈ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം മുൻനിർത്തി സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടി വലിയ തിരിച്ചടി ഏറ്റുവാങ്ങുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ വലിയ തിരിച്ചടി ഏറ്റുവാങ്ങിയതോടെ മുഖ്യമന്ത്രി വലിയ പ്രതിരോധത്തിലാണ്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടി ഏറ്റുവാങ്ങുകയാണെങ്കിൽ വീണ്ടും ന്യായീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി നേരിട്ട് ഒരു ഫയൽ അദാലത്ത് സംഘടിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, അതായത് ജൂലൈ മാസം മുതൽ ഫയൽ അദാലത്ത് സംഘടിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, അതിന് മുന്നോടിയായി തിരക്കിട്ട് വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചിരിക്കുന്നു എന്നതും ഏറ്റവും പ്രധാനമാണ്. രോഹിണി.
ശരി രാജീവ്, ഫയൽ അദാലത്തിനായി യോഗം വിളിച്ച് മുഖ്യമന്ത്രി. വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗമാണ് വിളിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് യോഗം. ഫയലുകൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് അദാലത്ത്. ആർ രാജീവും പ്രജിത് മോഹനനുമാണ് വിവരങ്ങൾ നൽകിയത്.